നമസ്കാരം, എല്ലാ സജ്ജനങ്ങൾക്കും സന്ധ്യാദീപത്തിലേക്ക് സ്വാഗതം.
ധോം ദാ ധേം ദാ. ശുഭം ഭവതു കല്യാണമായുസാരോഗ്യവർദ്ധനം സർവദുഃഖവിനാശായ Sandhyadeepam നമോസ്തുതേ.
നാമം ജപായനം പുണ്യം. ആ ആ നാമം ജപായനം പുണ്യം നിരുപമദീപാങ്കുരം പോലെ സ്വരശ്രുതിലയവരമതുലം ദേവാങ്കണം മോക്ഷസംഗീതസാരം നീളും വഴിത്താരയിൽ ജീവതാരം മന്ത്രാലാപം മായാവിൻ നിൻ പ്രസാദം. ഇരുൾ നീങ്ങിയുണരുന്ന തെളിനാളദീപം തും തന തും തനതിരന. ഇരുൾ നീങ്ങിയുണരുന്ന തെളിനാളദീപം പ്രണവാമൃതം ചൊരിയുന്ന ദീപം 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 Sandhyadeepam.
ആർക്കാണോ വിദ്യയും തപസ്സും ദാനവും ജ്ഞാനവും ശീലവും ഗുണവും ധർമ്മവുമില്ലാത്തത് അവർ മനുഷ്യരൂപത്തിൽ ചരിക്കുന്ന മൃഗതുല്യരാണെന്ന് നീതിശതകത്തിൽ പറയുന്നുണ്ട്. വിദ്യാ ദദാതി വിനയം എന്നാണ് പറയുന്നത്. വിദ്യ വിനയത്തെ ഉണ്ടാക്കുന്നു എന്നർത്ഥം. കുറെ എന്തെല്ലാമോ അറിയുന്നെങ്കിലും വിനയമില്ലാത്ത ഒരാൾ വിദ്വാൻ എന്ന് വിളിക്കപ്പെടാൻ യോഗ്യനല്ല. ശരീരത്തിൻ്റെയും മനസ്സിൻ്റെയും നിയന്ത്രണം നേടിയെടുക്കുന്നതിനുള്ള മാർഗമാണ് തപസ്. അതിനുള്ള വിഭവങ്ങളെ യഥാശക്തി മറ്റുള്ളവർക്ക് പങ്കുവയ്ക്കലാണ് ദാനം. ജ്ഞാനം അറിവാണ്. നമ്മുടെ നിരന്തരമായ ചിന്തയ്ക്കും വാക്കിനും പ്രവൃത്തിക്കുമനുസരിച്ച് ഉള്ളിൽ രൂപപ്പെടുന്ന സ്വഭാവമാണ് ശീലം. കാര്യാകാര്യങ്ങളെ വിവേചിച്ചറിഞ്ഞ് വകതിരിവോടെ ജീവിക്കുന്നതാണ് ധർമ്മം. ഈ പറയുന്ന ഗുണങ്ങൾ സ്വഭാവത്തിലില്ലെങ്കിൽ സ്വയം ആർജിക്കണം എന്നാണ് ആചാര്യന്മാർ പറയുന്നത്. ശ്രേഷ്ഠമായ മനുഷ്യജീവിതം മൃഗതുല്യമായി ജീവിച്ച് ഇവിടം വിട്ടു പോകാനുള്ളതല്ലെന്നും sanatandharma നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. തുടർന്ന് ഗുരുവചനം കേൾക്കാം.
ക്ഷമയോടെ ഇരിക്കൂ, ശരിയായ നിമിഷത്തിൽ എല്ലാം നിന്നിലേക്കെത്തും. ശ്രീബുദ്ധൻ.
Sandhyadeepam.
അവസാനമായി ദീപാരാധനയാണ്. മംഗളാരതി തൊഴുതുമടങ്ങാം. എല്ലാവർക്കും നമസ്കാരം.
ഇത് ബാലുശ്ശേരിക്കോട്ട വേട്ടയ്ക്കൊരുമകൻ ക്ഷേത്രം. കേരളത്തിലെ വേട്ടയ്ക്കൊരുമകൻ ക്ഷേത്രങ്ങളുടെ മൂലസ്ഥാനമെന്നും ഏറ്റവും പ്രധാനപ്പെട്ടതെന്നും ഭക്തർ വിശ്വസിച്ചു പോരുന്ന ഒരു ക്ഷേത്രമത്രേ ബാലുശ്ശേരിക്കോട്ട വേട്ടയ്ക്കൊരുമകൻ ക്ഷേത്രം. ഭഗവാൻ ശ്രീ പരമേശ്വരന് പാർവതി ദേവിയിലുണ്ടായ പുത്രനാണ് വേട്ടയ്ക്കൊരുമകൻ. ഭഗവാൻ ശ്രീ പരമേശ്വരൻ കിരാതാകൃതി സ്വീകരിച്ചപ്പോൾ പാർവതിയും കാട്ടാള സ്ത്രീയുടെ വേഷം കൈക്കൊണ്ട് ഭർത്താവിനെ അനുഗമിച്ചു. അർജുനന് പാശുപതാസ്ത്രം നൽകി അനുഗ്രഹിച്ചതിന് ശേഷം അവർ കുറേ കാലം കൂടി വനചാരികളായി കഴിയുന്ന കാലത്ത് പാർവതി പരമേശ്വരന്മാർക്ക് അതിതേജസ്വിയായ ഒരു പുത്രൻ ജനിക്കുകയുണ്ടായി. ആ ദിവ്യമൂർത്തിയത്രേ വേട്ടയ്ക്കൊരുമകൻ. വേട്ടയ്ക്കൊരുമകൻ സ്വാമിക്ക് ജന്മം നൽകിയതിനു ശേഷം തങ്ങളുടെ പുത്രനെ മൂന്ന് ലോകത്തിലും ആർക്കും ജയിക്കാൻ കഴിയാതാവട്ടെ എന്നനുഗ്രഹിച്ച് ശിവപാർവതിമാർ കാട്ടിൽ നിന്നും യാത്രയായി. ശിവപാർവതിമാർ പോയതിനു ശേഷം കുട്ടിയുടെ കരച്ചിൽ കേട്ട് കാട്ടാളന്മാർ എത്തുകയും അവർ ആ കുട്ടിയെ എടുത്തു വളർത്തുകയും ചെയ്തു. അവർ തങ്ങളുടെ അസ്ത്രവിദ്യ ആ കുട്ടിയെ പഠിപ്പിക്കുകയും താമസിയാതെ കുട്ടി ആ വിദ്യയിൽ അഗ്രഗണ്യനും അജയ്യനുമായി തീരുകയും ചെയ്തു. കാടായ കാടുകളെല്ലാം വേട്ടയാടി നടന്ന അവൻ താമസിയാതെ നാട്ടിലേക്കും പ്രവേശിച്ചു. അങ്ങനെ നാട്ടിലെ രാജാക്കന്മാർക്കും ജനങ്ങൾക്കും ദേവന്മാർക്കുമെല്ലാം ഈ കുട്ടി ഒരു വലിയ ഭീഷണിയായി തീർന്നു. രക്ഷാമാർഗം തേടിയ അവർ ഒടുവിൽ മഹാവിഷ്ണുവിനെ അഭയം പ്രാപിച്ച് വേട്ടയ്ക്കൊരു മകന്റെ ശക്തി ആർക്കും തടുക്കുവാൻ സാധ്യമല്ലെന്നും അതിനാൽ ഉടൻ ഒരു പരിഹാരമുണ്ടാക്കിത്തരണമെന്നും അപേക്ഷിച്ചു.
രാജാക്കന്മാരുടെയും ജനങ്ങളുടെയും പരാതി ഗ്രഹിച്ച മഹാവിഷ്ണു അതിനൊരു പരിഹാരം കണ്ടെത്താമെന്ന് ഉറപ്പു നൽകി. ശേഷം മഹാവിഷ്ണു ഒരു പൊൻചുരികയുമായി ബ്രാഹ്മണ വേഷത്തിൽ വേട്ടയ്ക്കൊരു മകനെ സമീപിച്ചു. ഇരുവരും സംസാരിച്ചു കൊണ്ടിരിക്കെ വിഷ്ണുവിന്റെ കൈവശമുണ്ടായിരുന്ന പൊൻചുരികയിൽ വേട്ടയ്ക്കൊരു മകന് ആഗ്രഹം ജനിച്ചു. അത് തനിക്ക് നൽകണമെന്നും പകരമായി എന്തും നൽകാമെന്നും വേട്ടയ്ക്കൊരു മകൻ പറയുകയുണ്ടായി. എന്നാൽ ബ്രാഹ്മണ വേഷധാരിയായ മഹാവിഷ്ണുവാകട്ടെ ഓരോരോ ഒഴിവുകഴിവുകൾ പറഞ്ഞ് ബാലന്റെ കമ്പം വർദ്ധിപ്പിച്ചുകൊണ്ടിരുന്നതേയുള്ളൂ. ഒടുവിൽ തനിക്കത് കിട്ടിയേ തീരൂ എന്ന് ബാലൻ വാശി പിടിക്കവേ ബ്രാഹ്മണൻ ആ പൊൻചുരിക ബാലന് നൽകാൻ തയ്യാറായി. ചുരിക ലഭിച്ചാൽ ഒരു കാലത്തും അത് നിലം തൊടുവിക്കുകയില്ലെന്ന സത്യം ചെയ്യലിന്റെ അടിസ്ഥാനത്തിലാണ് ബ്രാഹ്മണൻ ബാലന് ചുരിക നൽകാൻ തയ്യാറായത്. സത്യം ചെയ്ത് ബ്രാഹ്മണന്റെ കൈവശമിരുന്ന പൊൻചുരിക ബാലൻ കൈവശപ്പെടുത്തി. വില്ലും അമ്പും കൂടി ഇടതു കൈയിൽ പിടിച്ച് വലതു കൈയിലാണ് ചുരിക വാങ്ങിയത്. ഈ സമയം മഹാവിഷ്ണു സ്വന്തം രൂപം പ്രാപിച്ച് കിരാതസൂനുവായ കുമാരനോട് താൻ കുമാരന്റെ പിതാവിന്റെ ആത്മമിത്രമാണെന്നും ഇനി വില്ലു കുലയ്ക്കുകയില്ലെന്ന സത്യം പാലിക്കാനും കുസൃതികൾ കാട്ടി ഭക്തന്മാരെയും സാധുക്കളെയും ഭയപ്പെടുത്താതെ ലോകോപകാരാർത്ഥം ജീവിക്കുവാനും കൈലാസത്തിലെത്തി മാതാപിതാക്കളുടെ അനുഗ്രഹം നേടി പരശുരാമ പ്രതിഷ്ഠിതമായ കേരളഭൂമിയിലെത്തി ശിഷ്ടജനപാലനവും ദുഷ്ടജന നിഗ്രഹവും നടത്തുവാനും അങ്ങനെ കേരളത്തിലുള്ളവർ അദ്ദേഹത്തെ ബഹുമാനിച്ച് ആരാധിക്കുമെന്നും പറഞ്ഞു. അതിൻ പ്രകാരം ശിവപാർവതിമാരുടെ അനുമതിയോടുകൂടി വേട്ടയ്ക്കൊരു മകൻ മലകളും പർവ്വതങ്ങളും വനങ്ങളും പുഴകളും താണ്ടി വയനാട്ടിലെ നമ്പുമലക്കോട്ടയിലെത്തി. പിന്നീട് കേരളക്കര മുഴുവൻ കാണാനായി സഞ്ചരിച്ച സ്വാമിയെ എല്ലായിടവും ഭക്തർ ബഹുമാനിച്ച് പൂജിച്ചു പോരുകയും ചെയ്തു. കോഴിക്കോട് ജില്ലയിലെ പനങ്ങാട് പഞ്ചായത്തിലാണ് ചിരപുരാതനവും പരമപവിത്രവുമായ ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. സാമൂതിരി കോവിലകത്തേക്ക് വേട്ടയ്ക്കൊരു മകനെ കുടിയിരുത്തുവാൻ ഒരു കാരണമുള്ളതായി പറഞ്ഞു കേൾക്കുന്നു. ഒരിക്കൽ വള്ളുവ കോനാതിരിയുമായുള്ള യുദ്ധത്തിൽ സാമൂതിരിപ്പട തോൽക്കും എന്ന ഘട്ടം വന്നു. തോൽവിയിൽ നിന്നും രക്ഷ നേടുവാൻ മാർഗം അന്വേഷിച്ചുകൊണ്ട് സാമൂതിരി ആഴ്വാഞ്ചേരി തമ്പ്രാക്കളുടെ അരികിലെത്തി. മനയിലെ വേട്ടയ്ക്കൊരു മകന് നെയ്വിളക്കും പൂജയും കഴിച്ചു പോകാൻ തമ്പ്രാക്കൾ പറഞ്ഞു. സാമൂതിരി അത് യഥാവിധി നടത്തി തിരിച്ചു പോവുകയുണ്ടായി.
തുടർന്ന് നടന്ന യുദ്ധത്തിൽ സാമൂതിരി വിജയിച്ചു. തന്നെ വിജയിപ്പിച്ചത് വേട്ടയ്ക്കൊരു മകനാണെന്ന് മനസ്സിലാക്കിയ സാമൂതിരി തമ്പ്രാക്കളുടെ അടുത്തെത്തി തൻ്റെ ദേശത്തിന് കാവലായി വേട്ടയ്ക്കൊരു മകന്റെ ചൈതന്യം വേണം എന്നാവശ്യപ്പെട്ടു. ഇതിൻ പ്രകാരം തമ്പ്രാക്കൾ മനയിലെ വേട്ടയ്ക്കൊരു മകന്റെ ചൈതന്യത്തെ കോട്ടയ്ക്കൽ കോവിലകത്തേക്ക് കുടിയിരുത്തി. ഇതോടുകൂടി സാമൂതിരിയുടെ ഭരദേവതയായ വളയനാട് ഭഗവതിക്കൊപ്പം വേട്ടയ്ക്കൊരു മകനും സ്ഥാനം ലഭിച്ചു. ഇവിടുത്തെ വേട്ടയ്ക്കൊരു മകന്റെ അത്ഭുത സിദ്ധികൾ വെളിപ്പെടുത്തുന്ന ധാരാളം ഐതിഹ്യങ്ങളും അനുഭവ കഥകളും ഭക്തർക്കിടയിൽ നിലനിൽക്കുന്നു. പടിഞ്ഞാറേക്ക് ദർശനമായാണ് ഇവിടെ വേട്ടയ്ക്കൊരു മകൻ സാന്നിധ്യമരുളുന്നത്. പീലിത്തിരുമുടി, വീരരൗദ്രഭാവം, തിളങ്ങുന്ന കണ്ണുകൾ, മനോഹരമായ കുണ്ടലങ്ങൾ, കറുത്ത് നിബിഡമായ താടി, വിരിഞ്ഞ മാറ്, മാറിൽ പരിലസിക്കുന്ന മാലകൾ, ദീർഘബാഹുക്കൾ, ഇടം കൈയിൽ അമ്പും വില്ലും, നീല പൂഞ്ചേല ധരിച്ച മേഘവർണ്ണ രൂപനും കാട്ടാള വേഷധാരിയുമായാണ് വേട്ടയ്ക്കൊരു മകനെക്കുറിച്ചുള്ള വർണ്ണനകൾ. ഉച്ചപൂജയ്ക്കാണ് ബാലുശ്ശേരി കോട്ടയിൽ പ്രാധാന്യം. പരദേവതയ്ക്ക് പതിവായി രാവിലെ മലര്, ത്രിമധുരം എന്നിവ നേദിക്കുന്നു. വേട്ടയ്ക്കൊരു മകന് ഉഷപൂജ നമ്പുമലക്കോട്ടയിലും ഉച്ചപൂജ ഇവിടെയുമാണ് നടത്താറുള്ളത്. ഇവിടെ ഉച്ചപൂജ തൊഴുതാൽ ഐശ്വര്യങ്ങൾ ഉണ്ടാകുമെന്നും അഭീഷ്ടങ്ങൾ സിദ്ധിക്കുമെന്നുമാണ് വിശ്വാസം. ഊട്ടും പാട്ടും അപ്പവും ചതുശതം പായസവും വേട്ടയ്ക്കൊരു മകന് ഇഷ്ടപ്പെട്ട വഴിപാടുകളാണ്. ഭക്തന്മാർ ഇവിടെ എത്തി തങ്ങളുടെ കാര്യസാധ്യത്തിനായി ഇത്തരം വഴിപാടുകൾ നടത്തിവരുന്നു. ആറേകാലിടങ്ങഴി അരി, നൂറ്റിയൊന്ന് പലം ശർക്കര, നൂറ്റിയൊന്ന് തേങ്ങ, നൂറ്റിയൊന്ന് കദളിപ്പഴം, നെയ്യ്, ചുക്കും ജീരകവും പൊടിച്ചത് എന്നിവ ചേർത്തുണ്ടാക്കി ഭഗവാന് നേദിക്കുന്നതത്രേ ചതുശതം. ബാലുശ്ശേരി കോട്ടയിൽ പരദേവതയ്ക്ക് പുറമെ ഭഗവതി, ശാസ്താവ്, shiva എന്നീ ദേവന്മാരുടെ ക്ഷേത്രങ്ങളും പ്രതിഷ്ഠകളും കുടികൊള്ളുന്നു. കോട്ടവക ശിവക്ഷേത്രം ക്ഷേത്രത്തിന് കുറച്ചകലെ വടക്കുഭാഗത്ത് സ്ഥിതി ചെയ്തു വരുന്നു. ഇവിടെ മീനമാസത്തിൽ ഏഴു ദിവസത്തെ ഉത്സവവും കുംഭമാസത്തിൽ ശിവരാത്രിയും വിപുലമായി ആഘോഷിച്ചു വരുന്നു. വർഷം തോറും ധനു ഇരുപത്തിയാറിന് കൊടിയേറ്റത്തോടുകൂടി ആരംഭിക്കുന്ന പാട്ടുത്സവമാണ് ബാലുശ്ശേരിക്കോട്ട വേട്ടയ്ക്കൊരുമകൻ ക്ഷേത്രത്തിലെ പ്രധാന വിശേഷാവസരം. നമസ്കാരപ്പട്ടരടക്കമുള്ള പരദേശ ബ്രാഹ്മണരാണ് കൊടിയുയർത്തുന്നത്. പല സവിശേഷതകളും ഉൾക്കൊള്ളുന്നതത്രേ ഇവിടുത്തെ പാട്ടുത്സവം. പാട്ടുദിവസം ഉച്ചപൂജയ്ക്ക് ശേഷം നട തുറക്കുമ്പോഴുള്ള ഭഗവത് ദർശനം മറക്കാനാവാത്ത ഒരനുഭൂതിയത്രേ. ഉച്ചപൂജയ്ക്ക് ശേഷം തിരുമുൻപിൽ വെച്ച് പാരമ്പര്യ ട്രസ്റ്റി അടിയന്തരക്കാരനായ കുറുപ്പിന് കൊടിക്കൂറ നൽകുന്നു. അതിനെ തുടർന്ന് കുറുപ്പ് നന്തുണി, ഇലത്താളം എന്നീ ഉപകരണങ്ങളോടുകൂടി പാട്ട് ആരംഭിക്കുന്നു. ബാലുശ്ശേരി കോട്ടയിലെ പാട്ടുത്സവത്തോടനുബന്ധിച്ച് നടത്തപ്പെടുന്ന ഒരു പ്രധാന ചടങ്ങത്രേ നാളികേരമെറിയൽ. സാധാരണ പാട്ടിന് ആയിരം നാളികേരമെറിയുമ്പോൾ പന്തീരായിരത്തോടു കൂടിയ പാട്ടിന് പന്തീരായിരം നാളികേരം ഏറ്റവും ചുരുങ്ങിയ സമയം കൊണ്ട് എറിഞ്ഞുടയ്ക്കുന്നു. ആത്മാർത്ഥമായ ഭക്തിയും ഉപാസനയോടും കൂടി നടത്തപ്പെടുന്ന ഒരു ചടങ്ങത്രേ നാളികേരമെറിയൽ. വിവിധ ചടങ്ങുകളോടെയുള്ള നാളികേരമേറ് കഴിഞ്ഞ് കോമരം കളത്തിൽ എഴുന്നള്ളി കുറുപ്പിൻ്റെ പാട്ടോടുകൂടി രണ്ടു തവണ പീഠത്തിലിരുന്ന് പീഠം നീക്കുന്നു. അതിനുശേഷം കളത്തിൽ ചാടി വീണ് നൃത്തം കലാശിപ്പിച്ച് പുറത്തു വന്ന് അരുളപ്പാട് നടത്തുന്നു. തിരുമുഖത്തുള്ള കളപ്പൊടി പ്രസാദമായി ഭക്തജനങ്ങൾക്ക് നൽകിയതിനു ശേഷം കോമരം തിരുവായുധം എഴുന്നള്ളിച്ച് നടയിൽ സമർപ്പിക്കുന്നു. പിറ്റേ ദിവസം രാജാവിൻ്റെയും ദേവന്മാരുടെയും അനുവാദത്തോടെ കൊടിക്കൂറ വലിച്ച് ഉടമസ്ഥനെ ഏൽപ്പിക്കുന്നതോടെ വൈവിധ്യമാർന്ന പാട്ടുത്സവത്തിന് പരിസമാപ്തിയാകുന്നു. അഷ്ടൈശ്വര്യങ്ങൾ നൽകിയും രക്ഷാകവചം തീർത്തും അത്യുഗ്രശക്തിയോടെ നിലകൊള്ളുകയാണ് ബാലുശ്ശേരിക്കോട്ടയിൽ വേട്ടയ്ക്കൊരു മകൻ.